അല്ല, ഇന്നലെ ഞാൻ നോക്കിയത് ഈ സി I ടുവിൻ്റെയും എ ടു സിയുടെയും മത്സ്യത്തൊഴിലാളികൾ എന്താ ഉറങ്ങിപ്പോയോ എന്നാണ്. അവിടെ ഈ പിന്നെ ബോൾഗാട്ടി പാലസിൻ്റെ മുന്നിലെ കായലിൽ നിന്നും ഒരു സീ പ്ലെയിൻ എന്ന് പറയുന്നൊരു സംഗതി അവിടുത്തെ വെള്ളത്തിൻ്റെ പുറത്തുകൂടെ നീന്തി പിന്നെ പൊങ്ങി പറന്ന് മന്ത്രി റിയാസിനെയും അതുപോലെ കുറേ മന്ത്രിമാരെയും കുറേ ജനപ്രതിനിധികളെയും എം എൽ എമാരെയൊക്കെ ഇരുത്തിക്കൊണ്ട് ആ വിമാനം ഇങ്ങനെ പറന്ന് പൊങ്ങി. M L A Chittaranjan, C P എമ്മിൻ്റെ നേതാവ് എം എൽ എ ചിത്തരഞ്ജനുണ്ട്, മത്സ്യത്തൊഴിലാളികളുടെ നേതാവ്, സി I ടുവിൻ്റെ മത്സ്യത്തൊഴിലാളികളുടെ നേതാവ് അഞ്ചലോസ് ഉണ്ട്, എ ടി യു സിയുടെ മത്സ്യത്തൊഴിലാളികളുടെ നേതാവ്. ഇവരാരും ചത്തിട്ടില്ലല്ലോ, ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഇവന്മാരൊക്കെ എവിടെ പോയി വലയേറിയാൻ? രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ രണ്ടാം തീയതി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതുപോലെ കൊല്ലത്തെ അഷ്ടമുടിക്കായലിൽ നിന്നും ഒരു വിമാനം പറത്തിയിട്ട് ഈ കൊച്ചി കായലിൽ ഇറക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ ഈ ചിത്തരഞ്ജനും ഈ അഞ്ചലോസും ഈ സി I T നേതാക്കന്മാരും ഈ സി പി എം നേതാക്കന്മാരും ചേർന്നുകൊണ്ട് പാവം മത്സ്യത്തൊഴിലാളികളെ പറഞ്ഞ് തെറ്റായി ധരിപ്പിച്ച് അവരുടെ വള്ളങ്ങൾ മുഴുവനും പറക്കിയെടുത്തു കൊണ്ടുവരാൻ പറഞ്ഞ് ആഹ്വാനം ചെയ്ത് അവർ വള്ളങ്ങളും കൊണ്ടുവന്ന് കായലിൽ നിരത്തി വലയെറിഞ്ഞു ചുറ്റിനും. വിമാനം അവിടുന്ന് ഉദ്ഘാടനം ചെയ്ത് ഉമ്മൻചാണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് വിമാനം അവിടുന്ന് പറന്ന് ഇപ്പുറത്ത് വന്ന് ഇറങ്ങാൻ തീരുമാനിച്ചതാണ്. നിങ്ങൾ വലിയ അട്ടിമറിയാണെന്ന് കാണിച്ചത് ഓർമ്മ വേണം ഈ ചിത്തരഞ്ജന, ഈ ഈ അഞ്ചലോസെ സി പി എം നേതാക്കളെ. ഇന്ന് ഒരു ഒരു ഉളുപ്പുമില്ലാതെ നാണവുമില്ലാതെ ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന പിന്നെ മരുമകൻ മന്ത്രി വന്നിരുന്നു. ഇതൊരു വലിയ വിപ്ലവമാണ്, ഇതൊരു വലിയ വിജയമാണ്, ടൂറിസത്തിന്റെ ഉന്നതമാണ്, കേരളത്തിലെ ടൂറിസം ഇതാ വളർന്ന് പന്തലിക്കാൻ പോകുന്നൊക്കെ പറയുന്നുണ്ടല്ലോ സീ പ്ലെയിൻ ഉദ്ഘാടനം ചെയ്തിട്ട്. ഉളുപ്പുണ്ടോ, നാണമുണ്ടോ? അല്പമെങ്കിലും മാപ്പ് പറയണ്ടേ ജനങ്ങളോട്? ഈ മത്സ്യത്തൊഴിലാളികൾ പാവങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന് വള്ളങ്ങളെല്ലാം നിരത്തി വെച്ചിട്ട് അവിടെ വയലെറിഞ്ഞ് അവസാനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത്, ആലോചിക്കുക, കേരളത്തിലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത വലിയൊരു പദ്ധതിയാണ്, ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ്. വിമാനം അവിടെ നിന്ന് പറന്നുയർന്നു, എന്നിട്ട് ഇവിടെ ഇറക്കാൻ വയ്യാതായി. ഇവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ വളരെ ഗുരുതരമായ അപകടം ഉണ്ടാവുമായിരുന്നു. കാരണം മത്സ്യത്തൊഴിലാളി മുഴുവനും പിന്നെ കായലിൽ നിറഞ്ഞു കഴിഞ്ഞു, അവരുടെ വള്ളങ്ങൾ മുഴുവനും നിറഞ്ഞു. എന്നിട്ട് അവർ വലയും കൂടെ വാരി വിരിച്ചു. വിമാനം അവിടെ തകർന്നു വീണതിനെ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കാ ഒരു കാലഘട്ടമാണ്. ഒരുപാട് കാലമൊന്നും പോയില്ല കേട്ടോ. നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിലാണ്, പതിനൊന്ന് വർഷമായിട്ടുള്ളൂ, പതിനൊന്ന് വർഷമായിട്ടുള്ളൂ. ജനങ്ങൾ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നിങ്ങളിപ്പോൾ വലിയ ഗമ പറയുന്നു, വലിയ അഭിപ്രായം പറയുന്നു, എന്ത് സീ പ്ലെയിൻ ഇതാ ഞങ്ങൾ കൊണ്ടുവന്നു. നാണം വേണ്ടേ, നാണം വേണ്ടേ ഈ ഈ ഈ ഈ ഈ പറയുന്ന എ ടു സി യൂണിയൻകാർക്കും അഞ്ചലോസിനും ചിത്തരഞ്ജനും പിണറായി വിജയനും ഈ റിയാസിനും? ഒന്നാലോചിക്കുക, അന്ന് പതിനാല് കോടി രൂപയാണ് നമ്മുടെ കേരള ഗവൺമെന്റിന് നഷ്ടമായത് ആ പദ്ധതി കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ട്. പതിനാല് കോടി രൂപ.
എന്തിനെന്നറിയാമോ? അതായത് പതിനൊന്ന് വർഷം വൈകിപ്പിച്ചു പദ്ധതി. ഈ പതിനൊന്ന് വർഷം കൊണ്ട് നമ്മുടെ പദ്ധതി എത്ര വളർന്നേനെ, എന്തുമാത്രം വിമാനങ്ങൾ, കൂടുതൽ കൂടുതൽ വിമാനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്നേനെ, എന്തുമാത്രം ടൂറിസ്റ്റുകൾ അതിൽ കയറി നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രം വളരെ വളർന്നേനെ, എത്ര കോടി രൂപയുടെ വികസനമാണ് നമുക്ക്, പണമാണ് നമുക്ക് ടൂറിസം വഴി കിട്ടാൻ പോയിരുന്നത്. പതിനൊന്ന് വർഷം നഷ്ടപ്പെടുത്തി ഇവന്മാർ, ഈ ഈ വികസനം പിന്നെ വഴിഞ്ഞൊഴുകുന്ന യവന്മാർ കാരണം. എന്നിട്ട് പതിനാല് കോടി രൂപ നഷ്ടപ്പെടുത്തി. എന്തിനെന്നറിയാമോ? ഫ്ലോട്ടിംഗ് ജെട്ടി ഉണ്ടാക്കി ഈ വിമാനം പിന്നെ കയറാനും ഇറങ്ങാനും ഒക്കെ വേണ്ടിയിട്ട്. അതുപോലെ വാട്ടർ ഡ്രോം ഉണ്ടാക്കി, സ്പീഡ് ബോട്ട് ഉണ്ടാക്കി. ഇതെല്ലാം കൂടെ സർക്കാരിന് അതിൻ്റെ പഠനം, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഒരുക്കങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അന്നത്തെ സംസ്ഥാന ഗവൺമെന്റിന് പതിനാല് കോടി രൂപയാണ് നഷ്ടമായത്. പതിനാല് കോടി രൂപ. മാത്രമല്ല, ഇനിയുണ്ടൊരു കാര്യം. അന്ന് സീ ബേർഡ് എന്ന് പറയുന്ന ഒരു കമ്പനി ഈ വിമാനം പിന്നെ വാടക എടുത്തു. അവർ ലോൺ എടുത്തൊക്കെ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്താണ്, ഈ വലിയൊരു പദ്ധതിയാണല്ലോ കേരളത്തിൽ വരാൻ പോകുന്നൊരു പുതിയ പദ്ധതിയാണല്ലോ. അങ്ങനെ സീ ബേർഡ് എന്ന് പറയുന്ന ഒരു കമ്പനി അവരൊരു വിമാനം, ഒരു യാറും ഇരിക്ക ഇരിക്കാവുന്ന ചെറിയ വിമാനമാണ് അന്ന് അവർ വാങ്ങിയത്. ആ വിമാനത്തെ ആണ് ഇതിൽ ഉദ്ഘാടനം ചെയ്തും ആ വിമാനം ഇനി കേരളത്തിൻ്റെ ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെ പറക്കുമെന്നൊക്കെയുള്ള ഒരു ഒരു സങ്കല്പത്തിലാണ് ആ കമ്പനി ഇത് വാങ്ങിയത്. സീ ബേർഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ആ കമ്പനിയുടെ പ്ലെയിൻ അവസാനം കിടന്ന് തുരുമ്പിച്ച് അവർക്ക് പണം തിരിച്ച് ബാങ്കിൽ അടയ്ക്കാൻ കഴിയാതായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ബാങ്കുകാർ ആ വിമാനത്തെ ജപ്തി ചെയ്തു. അവരുടെ ഈ കമ്പനിയുടെ ചില ആൾക്കാരുടെ വസ്തുവകകൾ ജപ്തി ചെയ്ത് കൊണ്ടുപോയി. മറുപടി ഉണ്ടോ ഈ ഇവിടുത്തെ ചിത്തരഞ്ജനും ഈ അഞ്ചലോസിനും? എ ടു സി നേതാവ് അഞ്ചലോസിനും സി പി എമ്മിൽ നിന്നും ചാടി സി പി ഐയിൽ വന്ന് നേതാവായി ഇപ്പോൾ സി പി ഐയുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുന്ന അഞ്ചലോസ് എ ടി സിയുടെ നേതാവാണ്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ വീണ്ടും പറയുന്നു, അഞ്ചലോസ് വാ തുറന്നിട്ടുണ്ട്, മത്സ്യത്തൊഴിലാളികളുടെ അപകടകരമായെങ്കിൽ ഞങ്ങൾ ഈ പദ്ധതി തടയും എന്നാണ് പറയുന്നത്. എവിടെ തടയും? മരുമോൻ മന്ത്രി കൊണ്ടുവന്ന പദ്ധതിയാണ്. തടയാൻ ധൈര്യമുണ്ടോ സി പി ഐക്കാരനായ അഞ്ചലോസിന്? ധൈര്യമുണ്ടോ? എന്നിട്ട് നമ്മുടെ നാടിന്റെ വികസനം ഇതാ ഞങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നു. പോട്ടെ, കൂടുതൽ പറയണ്ട.